സീറോ മലബാർ സഭയുടെ മീഡിയ കമ്മിഷന്റെ പേരിൽ പുറത്തിറങ്ങിയ രണ്ട് വിശദീകരണക്കുറിപ്പുകൾ ആരെ ന്യായീകരിക്കാനാണ്? ഒന്നാമത്തെ കുറിപ്പ് ജൂലൈ 1-ലെ സമവായം വ്യാഖ്യാനങ്ങളും ദുർവ്യാഖ്യാനങ്ങളും എന്ന തലക്കെട്ടിലും, മറ്റൊന്ന് സഭയുടെ നന്മ ആഗ്രഹിക്കുന്നവർ അധിക്ഷേപങ്ങൾ അവസാനിപ്പിക്കണം എന്ന ഹെഡിങ്ങിലും. ഇതിൽ ഒന്നാമത്തെ വിശദീകരണക്കുറിപ്പിൽ 9 പോയിന്റുകളിലായിട്ടാണ് കാര്യങ്ങൾ വിശദമാക്കിയിരിക്കുന്നത്, അഥവാ വ്യക്തമാക്കാൻ പരിശ്രമിച്ചിരിക്കുന്നത്. ജൂലൈ 1-ലെ സമവായക്കുറിപ്പ് പൂർണ്ണമല്ല, അത് ഒന്നാം പോയിന്റിൽ തന്നെ പറയുന്നു. അതൊരു വിശദീകരണം മാത്രം. അതായത് 2024 ജൂൺ 9-ന് നൽകിയ സർക്കുലറിന്റെ 4/2024 അതിന്റെ അടിസ്ഥാനത്തിൽ 2024 ജൂൺ 21-ന് നൽകിയ സിനഡാനന്തര അറിയിപ്പിന്റെ നമ്പർ 2 നിർദ്ദേശത്തിന് നൽകുന്ന വിശദീകരണമാണ് ഇത്. ഏകീകൃത കുർബാന അർപ്പണം എന്ന സിനഡ് ആവശ്യത്തെ തള്ളിപ്പറയുന്ന സമവായക്കുറിപ്പ് ഏകീകൃത കുർബാന അർപ്പണം നടപ്പിലാക്കാനായുള്ള വിശദീകരണം മാത്രം എന്നാണ് ഇതിൽ പറയുന്നത്. എന്താണ് മീഡിയ കമ്മീഷൻ അർത്ഥമാക്കിയത് എന്ന് മനസ്സിലാക്കിയവർ ഭാഗ്യവാന്മാർ. ഇതേ കുറിപ്പിലെ പോയിന്റ് 3 ഇങ്ങനെ പറയുന്നു: സഭയിൽ ഉണ്ടാകാമായിരുന്ന ഒരു പിളർപ്പ് ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് 28/6/2024-നും 30/6/2024-നും ചേർന്ന പെർമനന്റ് സിനഡിന്റെ അംഗീകാരത്തോടെ ജൂലൈ 1-ന്റെ അറിയിപ്പിൽ നൽകിയിട്ടുള്ള ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു കുർബാനയെങ്കിലും ഏകീകൃത രീതിയിൽ അർപ്പിക്കണമെന്ന നിർദ്ദേശ രൂപത്തിൽ നൽകിയത്. പിളർപ്പ് ഒഴിവാക്കിയത് ഈ സമവായത്തിലൂടെയാണ് എന്നാണ് ഇവർ അവകാശപ്പെടുന്നത്. നാലാമത്തെ പോയിന്റിൽ പറയുന്നു, ഈ സമവായത്തിന് നേതൃത്വം നൽകാൻ നിയോഗിച്ചത് മാർ ജോസഫ് പ്ലാമ്പാനി പിതാവിനെയാണ് എന്ന്. അത് അങ്ങോട്ടൊക്കുന്നില്ല. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിൽ കുർബാന ഏകീകരണം നടപ്പിലാക്കുന്നതിന്റെ ചുമതല മേജർ ആർച്ച് ബിഷപ്പിനല്ല, അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കും പൊന്തിഫിക്കൽ ഡെലഗേറ്റിനുമാണ് എന്ന് 15/11/2024-ൽ ഇറക്കിയ പ്രസ്താവനയിൽ മീഡിയ കമ്മീഷൻ തന്നെ പറയുന്നു. 14/11/2024-ൽ ഇറക്കിയ മീഡിയ കമ്മീഷൻ ഇറക്കിയ പ്രസ്താവനയിൽ പറയുന്നത് ആർച്ച് ബിഷപ്പ് പ്ലാമ്പാനിയെ എറണാകുളം വിമത വിഭാഗവുമായി ചർച്ച ചെയ്യാൻ നിയോഗിച്ചത് മേജർ ആർച്ച് ബിഷപ്പും പെർമനന്റ് സിനഡും ആണ് എന്നാണ്. മേജർ ആർച്ച് ബിഷപ്പിനെയോ സിനഡിനോ എറണാകുളം രൂപതയിൽ കുർബാന ഏകീകരണം നടപ്പിലാക്കാനുള്ള ചുമതല ഇല്ലെങ്കിൽ പിന്നെ എന്ത് അധികാരത്തിലാണ് സമവായത്തിന് മാർ പ്ലാമ്പാനിയെ നിയോഗിച്ചത്? മേജർ ആർച്ച് ബിഷപ്പിന് എറണാകുളത്തെ കുർബാന ഏകീകരണത്തിന്റെ കാര്യത്തിൽ അധികാരമില്ലെങ്കിൽ ജൂൺ 9, 21, ജൂലൈ 1 എന്നീ തീയതികളിൽ മേജർ ആർച്ച് ബിഷപ്പും അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട് കുർബാന ഏകീകരണം സംബന്ധിച്ച് എറണാകുളം രൂപതയ്ക്കായി സർക്കുലർ ഇറക്കിയതെങ്ങനെ?
ഇല്ലാത്ത അധികാരമാണോ മേജർ ആർച്ച് ബിഷപ്പ് പ്രയോഗിച്ചത്? എങ്കിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളെല്ലാം അസാധുവാണ് എന്ന് പറയേണ്ടി വരില്ലേ? എന്നാൽ റോം പറയുന്നത് മേജർ ആർച്ച് ബിഷപ്പിന് അധികാരമുണ്ട് എന്നാണ്. റോമിലെ പൗരസ്ത്യ കാര്യാലയത്തിൻ്റെ പ്രീഫെക്ട് കർദിനാൾ ഗുജറോത്തിയുടെ നിർദ്ദേശപ്രകാരം ഇന്ത്യയിലെ അപ്പസ്തോലിക് നുൺഷ്യോ മേജർ ആർച്ച് ബിഷപ്പിന് അയച്ച കത്തും അതിൻ്റെ മലയാള പരിഭാഷയും മീഡിയ കമ്മീഷൻ തന്നെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിച്ചിട്ടുള്ളതാണ്. ഈ കത്തിൽ എറണാകുളം രൂപതയിൽ കുർബാന ഏകീകരണം നടപ്പിലാക്കാനും അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവർക്കെതിരെ കാനോനിക നടപടികൾ സ്വീകരിക്കാനും മേജർ ആർച്ച് ബിഷപ്പ് അധികാരമുണ്ടെന്ന്, അതിനാൽ മേജർ ആർച്ച് ബിഷപ്പ് ജൂൺ 9-ന് ഇറക്കിയ സർക്കുലർ നിലനിൽക്കുന്നതാണെന്നും അറിയിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് റോം കള്ളം പറയുന്നതാണോ അതോ റോമിൻ്റെ പേരിൽ മീഡിയ കമ്മീഷൻ വ്യാജമായിട്ട് കത്ത് ഉണ്ടാക്കിയതാണോ? വിശദീകരണക്കുറിപ്പിലെ 9-ാം പോയിന്റ് മീഡിയ വക്താവ് തൻ്റെ മുൻ മാസ്റ്ററെ വെള്ളപൂശുന്നതിനായി പ്രത്യേകം തയ്യാർ ചെയ്യപ്പെട്ട പുട്ടിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഇങ്ങനെ പറയുന്നു: സിനഡിൻ്റെ സെക്രട്ടറിയായ അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി പിതാവിനെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ നിയോഗിച്ചത് സഭാ സിനഡും പെർമനന്റ് സിനഡുമാണ്. സിനഡിൻ്റെ തീരുമാനത്തിന് വിരുദ്ധമായതൊന്നും അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ഇക്കാര്യത്തിൽ സിനഡ് പിതാക്കന്മാർ ഭരമേൽപ്പിച്ച ഉത്തരവാദിത്തം അപ്പസ്തോലിക ധീരതയോടെ നിർവഹിച്ച അഭിവന്ദ്യ ജോസഫ് പാംപ്ലാനി പിതാവിനെ അകാരണമായി വിമർശിക്കുന്നതും ഒറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തുന്നതും യാതൊരു തരത്തിലും നീതീകരിക്കാനാവാത്തതാണ്. അഭിവന്ദ്യ പാംപ്ലാനി പിതാവ് ചെയ്തിരിക്കുന്നതെല്ലാം സഭയോട് ചേർന്ന് സഭയ്ക്ക് വേണ്ടിയുമാണ് എന്ന് വ്യക്തമാക്കുന്നു. കണ്ണടച്ചാൽ കണ്ണടയ്ക്കുന്നവന് മാത്രമേ ഇരുട്ടാവൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.